നടി മംമ്ത മോഹൻദാസ് വാങ്ങി രണ്ട് സീറ്റുള്ള ബി എം ഡബ്ല്യു, വില ഒരു കോടി. പോർച്ചിൽ പോർഷെയൊന്ന് കിടക്കുന്നുണ്ട്. വാഹനങ്ങളെ സ്നേഹിക്കുക. യാത്ര പോകാനല്ലെങ്കിലും അതങ്ങനെ പോർച്ചിൽ കിടക്കുമ്പോൾ ഒരു മനസ്സുഖമാണ്. മലയാളത്തിലെ വാഹനപ്രേമികളായ താരങ്ങളിൽ ഒരാളാണ് നടി മംമ്ത മോഹൻദാസ്. താരം പുതുതായി സ്വന്തമാക്കിയിരിക്കുന്നത് ബി എം ഡബ്ല്യുവിന്റെ two seat comfortable C four ആണ്. വീട്ടിൽ പോർച്ചിൽ Porsche nine double one Carrera S sports car എത്തിച്ചതിന് പിന്നാലെയാണ് സി ഫോർ എം ഫോർട്ടി ഐയും മംമ്ത വാങ്ങിയത്. കൊച്ചിയിലെ ബി എം ഡബ്ല്യു വിതരണക്കാരായ ഇ വി എം ഓട്ടോക്രാഫ്റ്റിൽ നിന്നാണ് തണ്ടർലൈറ്റ് മെറ്റാലിക് നിറത്തിലുള്ള C four M forty I Mamta വാങ്ങിയത്. ബി എം ഡബ്ല്യുവിന്റെ എൻട്രി ലെവൽ സ്പോർട്സ് കാർ എന്ന വിശേഷണമുള്ള സി ഫോറിന്റെ ഏറ്റവും പുതിയ മോഡലാണ് താരം സ്വന്തമാക്കിയിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റിയൊന്ന് ലക്ഷം രൂപയാണ് വാഹനത്തിന്റെ എക്സ് ഷോറൂം വില. കസ്റ്റമൈസേഷൻ അനുസരിച്ച് വില കൂടും. പെട്രോൾ എഞ്ചിനാണ്. മൂന്ന് ലിറ്റർ എഞ്ചിന് three forty B H P കരുത്തുണ്ട്. അഞ്ഞൂറ് എൻ എം ആണ് ടോർക്ക്. വേഗം നൂറ് കടക്കാൻ വെറും നാലര സെക്കൻഡ് മാത്രം മതി സി ഫോർ എം ഫോർട്ടി ഐക്ക്. വിവാഹം കഴിക്കാത്തതുകൊണ്ട് മംമ്തയ്ക്ക് രണ്ട് സീറ്റുള്ള വണ്ടി തന്നെ ധാരാളം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.